ശിക്ഷ കഴിഞ്ഞ് ഞാൻ ഇറങ്ങിയിട്ട് ഒരു മാസമായി. അന്നു മുതൽ ഞാൻ നിങ്ങളെ അന്വേഷിക്കുകയായിരുന്നു. എനിക്ക് എന്റെ മോളെ ഒന്ന് കാണണം.
മോളോ?
എന്റെ ശാരദയെ കാണാൻ വേണ്ടിയാണ് ഞാൻ വന്നത്.
ഭാസ്കര ഇങ്ങോട്ട് വന്നേ. ഭാസ്കര, ശാരദ എന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് പോയപ്പോ പറഞ്ഞിരുന്ന കാര്യങ്ങൾ മറന്നുപോയോ?
ഒന്നും ഞാൻ മറന്നിട്ടില്ല കുറുപ്പേ. ജയിലിൽ കഴിയുമ്പോഴും പുറത്തിറങ്ങിയിട്ടും ഞാൻ ആത്മഹത്യ ചെയ്യാതിരുന്നത് എന്റെ മോളെ കാണണമെന്നുള്ള കൊതി കൊണ്ട് മാത്രമാണ്.
ഭാസ്കര, ശാരദ എന്റെ സ്വന്തം മകളായിട്ടാണ് ഞാൻ വളർത്തിയത്. നീയാണ് അവളുടെ അച്ഛനെന്നുള്ള കാര്യം അവൾക്കറിഞ്ഞുകൂടാ.
കുറുപ്പേ, എന്റെ മോള് പിച്ച വെച്ച് നടക്കുമ്പം കണ്ടിട്ട് പോയവനാണ് ഞാൻ. അവളെ ഒരു നോക്ക് കണ്ടിട്ട് ഞാൻ പൊയ്ക്കൊള്ളാം.
ഞാൻ അവളോട് എന്ത് പറയും ഭാസ്കര?
സത്യം തുറന്നു പറയണം.
അത് അത്
കുറുപ്പിന് പറയാൻ വിഷമമാണെങ്കിൽ ഞാൻ പറയാം.
വേണ്ട ഭാസ്കര, ഞാൻ അവളോട് സംസാരിച്ചിട്ട് ഭാസ്കരനെ വിളിക്കാം.
ശരി
എല്ലാം നീ കേട്ടല്ലോ. ഭാസ്കരനോട് ഞാൻ എന്ത് സമാധാനം പറയൂടി?
അച്ഛാ, നടന്നതെല്ലാം തുറന്നു പറയുന്നതാ നല്ലത്. അയ്യോ, അത് അപകടമാ മോളെ. പിന്നിപ്പോ എന്ത് ചെയ്യും അമ്മേ?
നീ ഒരുത്തിയാടി ഇതിനൊക്കെ കാരണം. വരുന്നത് വരട്ടെ, ഞാൻ ഭാസ്കരനോടെല്ലാം തുറന്നു പറയാൻ പോവുകയാണ്.
അയ്യോ, അബദ്ധമൊന്നും കാണിക്കരുതേ. അയാൾ എന്തും ചെയ്യാൻ മടിക്കാത്തവനാ.
പിന്നെ എന്താണ് ഇതിനൊരു പോംവഴി?
കുറുപ്പേ,
ശാരദയെ ഭാസ്കരൻ കുഞ്ഞുനാളിലല്ലേ കണ്ടിട്ടുള്ളൂ. ഇവളാണ് ശാരദ എന്ന് പറഞ്ഞ് നമുക്ക് അയാളെ കാണിച്ചാലോ? അമ്മേ, എന്റെ മോള് മനസ്സിൽ വെച്ചാലേ അയാളെ സമാധാനപ്പെടുത്തി അയക്കാൻ പറ്റൂ.
കുറുപ്പേ,
എന്താ ഭാസ്കര?
എന്റെ മകളോട് വിവരങ്ങൾ ഞാൻ പറഞ്ഞോ കുറുപ്പേ?
ആ, ഇങ്ങനെ ധൃതി പിടിച്ചാലോ? ഞാനവിടെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്.
എന്റെ മകളെ കാണാനുള്ള തിടുക്കം കൊണ്ടാണ്.
ഒന്ന് സമാധാനപ്പെട്, ഞാൻ ഇപ്പൊ വരാം. മോളെ, ഒന്നും ആലോചിക്കാൻ നേരമില്ല. നീ ശാരദയാണെന്ന് പറഞ്ഞേ തീരൂ.
എന്തു പറഞ്ഞാലും ഇങ്ങനെ ഒരു വേഷം കെട്ടാൻ എനിക്ക് വയ്യ. നീ ഇതനുസരിച്ചില്ലെങ്കിൽ ഇവിടെ കൂട്ടക്കൊല നടക്കും. അമ്മേ,
അമ്മ പറയുന്ന അനുസരിക്കും മോളെ.
കുറുപ്പേ,
മോള് വാ.
എന്തായി കുറുപ്പേ?
ഭാസ്കരമ്മ, ആ പിന്നെ കാര്യം, പഴയ കാര്യങ്ങളൊന്നും പറഞ്ഞ് അവിടെ വിഷമിപ്പിക്കരുത്.
ഇല്ല, ഞാനൊന്നും ചോദിക്കും.
അപ്പ മോളെ, ഇതാണ് നിന്റെ അച്ഛൻ.
മോളെ, പൊന്നു മോളെ, ഒത്തിരി വർഷം കൂടി ഞാൻ എൻ്റെ മോളെ കണ്ടതാ. ഇന്നത്തെ ഇടം ഞാൻ ഇവിടെ തന്നെ കഴിയാൻ പോകാ.
അതെ അതെ,
എന്റെ മോളെ കൈകൊണ്ട് വിളമ്പി ഒരു പിടി ചോറ് എനിക്ക് ഉണ്ണണം. എന്റെ ആഗ്രഹം കുറിപ്പ് സാധിച്ചു തരില്ലേ?
അതിനെന്താ, പോയി ചോറുള്ളൂ മോളെ. ചെല്ലേ ചെല്ലു മോളെ.
തള്ളയില്ലാത്ത എന്റെ മകളെ ഇത്രയും കാലം വളർത്തിയതിന് എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്ന് എനിക്കറിയില്ല കുറുപ്പേ.
അതിന്റെ ആവശ്യമൊന്നുമില്ല ഭാസ്കര, ഉണ്ണാ വരൂ.
എനിക്കെന്റെ മോള് വിളമ്പിത്തരട്ടെ ലക്ഷ്മിയമ്മേ.
ഇതാ മോളെ.
എന്നും ആഹാരം കഴിക്കുമ്പോൾ എന്റെ മോൾക്കായി ഒരു ഉരുള ഞാൻ മാറ്റിവെക്കുമായിരുന്നു. ഇന്ന് മോള് വിളമ്പിത്തന്ന് കഴിക്കാനുള്ള ഭാഗ്യം അച്ഛനുണ്ടായല്ലോ. ഇതാ കഴിക്കുമോളെ, കഴിക്കുമോളെ,
വാങ്ങിച്ചോ മോളെ.
കഴിക്കൂ.
ഞാൻ കഴിച്ചോളാം.
കുറുപ്പേ, എന്റെ മോളെ കണ്ട സന്തോഷം കൊണ്ട് ഒരു കാര്യം ചോദിക്കാൻ മറന്നുപോയി. നിങ്ങളുടെ മോളെവിടെ?
അവളിവിടെ ഇല്ല.
എവിടെ പോയിരിക്കുന്നു?
അവളെ കല്യാണം കഴിച്ചയച്ചു, അങ്ങ് തൃശ്ശൂരാ.
ഓഹോ, അപ്പൊ നിങ്ങളുടെ മകളെ കെട്ടിച്ചയച്ചു. എന്റെ മോളും നളിനിയും തമ്മിൽ ഒരു വയസ്സിന്റെ വ്യത്യാസമേ കാണൂ അല്ലേ കുറുപ്പേ?
അതെ, അത്ര കാണൂ.
നളിനിയോടൊപ്പം ഇവളുടെ വിവാഹം നടത്താതിരുന്നത് എന്റെ ഭാഗ്യമാ കുറുപ്പേ.
ഭാസ്കരൻ എന്താ അങ്ങനെ പറഞ്ഞത്?
എന്റെ മോളുടെ വിവാഹം ഞാൻ തന്നെ നടത്തണമെന്നാ ഈശ്വര നിശ്ചയം. എനിക്ക് നാട്ടിൽ കുറച്ച് ഭൂമിയുണ്ട്. അതെന്റെ സഹോദരിയുടെ നോട്ടത്തിലാണ്. അത് വിറ്റ് മോളുടെ വിവാഹം എത്രയും വേഗം നടത്തണമെന്നാ എൻ്റെ ആഗ്രഹം. മോളെ, നമുക്ക് നാളെ തന്നെ അപ്പച്ചിയുടെ വീട്ടിലേക്ക് പോകാം.
മോളെ കൊണ്ടുപോകാനോ?
അതെ, എന്റെ ബന്ധുക്കളാരും ഇവളെ കണ്ടിട്ടില്ലല്ലോ ലക്ഷ്മിയമ്മേ.
ഭാസ്കര, ഇത്ര പെട്ടെന്ന് അവളെ കൂട്ടിക്കൊണ്ടു പോണോ? അവൾ ഇപ്പോഴേ വിഷമിച്ചിരിക്കുക.
അതൊക്കെ അങ്ങ് മാറും ഇല്ലേ മോളെ?
എന്നാലും മോളെ ഇപ്പൊ കൊണ്ടുപോണ്ട. ഭാസ്കരൻ മാത്രം പോയി വസ്തു വിറ്റിട്ട് വരും, അതല്ലേ നല്ലത്?
ശരി, അങ്ങനെ ആകട്ടെ.
നേരെ ഒരുപാടായി. വാ മോളെ, ഇനി നമുക്ക് കിടക്കാം.
ചെല്ലു മോളെ. മോളെ, ഞാൻ വരട്ടെ കുറുപ്പേ.
എന്നാ അങ്ങനെ ആവട്ടെ.
മോളെ, അച്ഛൻ വരുമ്പോ മോക്ക് എന്ത് വാങ്ങിച്ചോണ്ട് വരണം?
അവൾക്ക് ഇതുവരെ ഇവിടെ ഒന്നിനും ഒരു കുറവുണ്ടായിട്ടില്ല.
അതെനിക്കറിയാം. എന്നാലും എൻ്റെ മോക്ക് ഞാൻ എന്തെങ്കിലും വാങ്ങിച്ചോണ്ട് വരണ്ടേ?
ഇപ്പൊ ഒന്നും വാങ്ങിച്ചോണ്ട് വരണ്ട.
ശരി, അച്ഛൻ വേഗം വരാം മോളെ. വരട്ടെ, വരട്ടെ കുറുപ്പേ.
അച്ഛാ, ഇനി ഈ വേഷം കെട്ടാൻ എനിക്ക് വയ്യ.
ഇവിടോട് പറയടി ഈ അതിമോഹക്കാരിയോട്.
ഭാസ്കരൻ തിരിച്ചു വരുമ്പോ
നടക്കാൻ പാടില്ലാത്ത ഒക്കെ നടക്കും. ആ പാവം പിടിച്ച പെണ്ണിനെ ഇവിടുന്ന് ഓടിച്ചതിന്റെ ഫലമാണിത്. എന്റെ ദൈവമേ, എന്റെ ശാരദ ഇപ്പൊ എവിടാണോ എന്തോ.
I am sorry madam. Bhaskaran എന്ന പേരിൽ ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട ഒരു പുള്ളി ഈ ജയിലില്ല.
പിന്നെ വേറെ ഏത് ജയിലിൽ കാണും സാറേ?
ഒരുപക്ഷെ കണ്ണൂർ ജയിലിൽ കണ്ടേക്കാം.
കണ്ണൂർ ജയിലിലോ?
വഴിയിൽ മാറിക്കടാ. കഴുത. എന്താടി എന്നറിയോ എങ്ങോട്ടാ യാത്ര? ഞാൻ ഒരിക്കലും തിരിച്ചു വരില്ലെന്ന് കരുതിയല്ലേ? അവിടെ ഇരിക്കേ, നിന്നെ അങ്ങനെയൊന്നും വിടാൻ പോകുന്നില്ല.
നിങ്ങൾ എന്നെ ശല്യം ചെയ്യരുത്.
കാലെടുത്ത് മാറ്റടാ.
അവിടെ ഇരിക്കാൻ സ്ഥലമുണ്ടല്ലോ.
എവിടെ ഇരിക്കുന്നത് നീയാണ് തീരുമാനിക്കണത്.
ഇയാള് കുഞ്ഞിന്റെ ആരെങ്കിലും ആണോ?
ആരുമല്ല.
നീ ഈ കാലെടുത്ത് മാറ്റുന്നുണ്ടോ?
ഈ പെങ്കൊച്ചിന്റെ അടുത്ത് തന്നെ ഇരിക്കണമെന്ന് എന്താ ഇത്ര നിർബന്ധം?
അത് നിന്നോട് പറയണ്ടല്ലോ.
എന്നാലേ തൽക്കാലം അവിടെ ഇരുന്നാ മതി.
കാലെട.
എന്താ ഇത്? എന്താ ഇവിടെ ബഹളം? മാറി നിൽക്കണം അങ്ങോട്ട്, മാറി നിൽക്കണം അങ്ങോട്ട്.
സാറേ, ഇവന് പെൺകുട്ടി കയറി പിടിക്കാൻ തുടങ്ങി.
നേരാണോ?
അതെ സാർ.
നിന്റെ ടിക്കറ്റ് എവിടെ? എടുക്കടാ. ഓഹോ, അപ്പൊ ടിക്കറ്റ് ഇല്ലാതെയാണ് യാത്ര അല്ലേ? അടുത്ത സ്റ്റേഷൻ വരട്ടെ. ആ, നിങ്ങൾ രണ്ടുപേരും കൂടി ഇറങ്ങണം. സ്റ്റേഷനിൽ വന്നിട്ട് പോയാ മതി. വാടാ വാടാ, ഇറങ്ങി വാടാ. വരണം.
മാനം മര്യാദയായിട്ട് സ്ത്രീകളെ യാത്ര ചെയ്യാൻ സമ്മതിക്കില്ല അല്ലേടാ? നിനക്ക് പിന്നെ പരിചയമുണ്ടോ?
ഉണ്ട്. പോസ്റ്റ് ഓഫീസിൽ നിന്ന് രൂപ മോഷ്ടിച്ചതിന് ജയിലിൽ പോയ ആളാ.
ട്രെയിനിൽ മോഷ്ടിക്കാൻ കയറിയതാണല്ലേ? കൊള്ള റാസ്കൽ. വേലപ്പിള്ളേ, ഇവനകത്താക്ക്.
സാർ, എനിക്ക് ട്രെയിനിന് ടൈമായി, ഞാൻ വരട്ടെ?
സാർ വയ്ക്കുള്ളൂ. ഇയാൾ നിന്റെ ആരാ?
അയാൾ എന്നെ ശല്യം ചെയ്തപ്പോ എന്നെ സഹായിച്ചത് ഈ അമ്മാവനാ.
ഓഹോ,
ഞാൻ പൊയ്ക്കോട്ടെ സാറേ?
ശരി, പൊയ്ക്കുള്ളൂ.
ഞാൻ വരട്ടെ കുഞ്ഞെ.
ഞാനും പൊയ്ക്കോട്ടെ സാറേ.
നിനക്കെങ്ങോട്ടാ പോകേണ്ടത്?
കണ്ണൂരിനാ.
കണ്ണൂരിൽ നിന്നെ ട്രെയിനില്ല. ഈ ആ സമയത്ത് നീ പോകണ്ട. നിന്റെ പേരെന്തെന്നാ പറഞ്ഞത്?
ശാരദ.
വേലുപ്പിള്ളേ, ഈ പെണ്ണിന് കിടക്ക ഒരു സൗകര്യം ചെയ്തു കൊടുക്ക്. ചെല്ല്. മിസ്റ്റർ ജയൻ പറഞ്ഞ പെൺകുട്ടി തന്നെയാണോ എന്ന് എനിക്കൊരു സംശയം തോന്നി. അതുകൊണ്ടാണ് ഞാൻ അവരെ ഇവിടെ താമസിപ്പിച്ചിട്ട് നിങ്ങൾക്ക് ഫോൺ ചെയ്തത്. ഏതായാലും രാവിലെ തന്നെ വന്നത് നന്നായി. വേലുപ്പിള്ളേ, അവരെങ്ങ് വിളിക്ക്.
ഇവൻ ട്രെയിനിൽ ഇങ്ങനെ കുഴപ്പമുണ്ടാക്കില്ലായിരുന്നെങ്കിൽ എനിക്ക് അവളെ കാണാൻ പറ്റുമായിരുന്നു.
എല്ലാം ഈശ്വര നിശ്ചയമാണ്.
കരയാതെ ശാരദ. മിസ്റ്റർ കുഞ്ഞിനായർ, ഇത് തന്നെയാണ് ആള്. I am very thankful to you. ഞാൻ ശാരദയെ കൂട്ടിക്കൊണ്ടുപോവുകയാണ്.
Wish you good luck.
Thank you very much. വരൂ ശാരദ, വരൂ ശാരദ. ഇതാണ് നമ്മുടെ വീട്.
ഇവിടെ ആരൊക്കെയുണ്ട്?
ഞാനും ഒരു വേലക്കാരി മാത്രം.
അച്ഛനും അമ്മയും എവിടെയാണ്?
അമ്മയെ കണ്ട ഓർമ്മ എനിക്കില്ല. ഞാൻ തീരെ കുഞ്ഞായിരിക്കുമ്പോഴേ എൻ്റെ അമ്മ മരിച്ചു. അച്ഛൻ വർഷങ്ങളായിട്ട് സുഖമില്ലാതെ കിടപ്പിലാണ്.
ഇവിടെയുണ്ടോ?
ഇല്ല, ടൗണിലുള്ള ഒരു പ്രൈവറ്റ് നഴ്സിംഗ് ഹോമിലാണ്. നമുക്ക് നാളെ തന്നെ പോയി അച്ഛനെ കാണാം. അദ്ദേഹത്തിൻ്റെ അനുഗ്രഹത്തോടെ നമ്മളുടെ വിവാഹം നടത്താം.
എന്താ? വരൂ.
കുറുപ്പേ, കുറുപ്പേ, ഞാൻ പോയ കാര്യമെല്ലാം മംഗളമായി നടന്നു. എന്റെ വസ്തു വിറ്റു. ഞാൻ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ വിലയും കിട്ടി. എന്റെ മോള് ഭാഗ്യവതിയാ. ആ, ഇതാ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഓരോ മുണ്ടും നേരിയതുമാ.
എന്താ ഇത്? ഇതൊക്കെ എന്തിനാ ഇപ്പൊ വാങ്ങിയത്?
എന്റെ ഒരു സന്തോഷത്തിനാ. ഇതാ മോക്ക് 2-3 സാരികളാ.
വാങ്ങിച്ചു മോളെ.
മോക്ക് ഇഷ്ടമുള്ള പൊന്നെല്ലാം അവിടെ ചെന്നിട്ട് വാങ്ങാം. കുറുപ്പേ, എന്റെ മോളുടെ കല്യാണം തീരുമാനിച്ചിട്ടാ ഞാൻ വന്നിരിക്കുന്നത്. എന്റെ സഹോദരിയുടെ മകനാണ് വരൻ. മോളെ, നിന്റെ അപ്പച്ചിയുടെ മോൻ പ്രഭാകരനാ ചെറുക്കൻ. നീ അവരാരെയും കണ്ടിട്ടില്ലല്ലോ. നമുക്കിന്ന് തന്നെ പോകാം. നിങ്ങളെ വിട്ടു പോരാനുള്ള വിഷമം കൊണ്ടാണ് മോള് കരയുന്നത്. കുറുപ്പ് അവളെ പറഞ്ഞ് സമാധാനപ്പെടുത്തി എന്റെ കൂടെ അയക്കണം. ലക്ഷ്മിയമ്മയുടെ വിഷമം എനിക്ക് നല്ലതുപോലെ അറിയാം. എന്നാലും എന്റെ മോളെ എനിക്ക് കൂട്ടിക്കൊണ്ടു പോകാതിരിക്കാൻ പറ്റുമോ? എന്റെ മോളെ കല്യാണം നല്ല നിലയിൽ തന്നെ ഞാൻ നടത്തും. നിങ്ങൾ രണ്ടുപേരും കൂടി വന്നിരുന്ന് വേണം അത് നടത്തിത്തരാൻ.
ഇതാ ഭാസ്കര, എന്നെ വെട്ടിക്കൊന്നോളൂ, എന്നെ കൊന്നോളൂ ഭാസ്കര.
എന്താ കുറുപ്പേ ഇത്? കുറുപ്പേ, എന്റെ മോളെ ഞാൻ കൊണ്ടുപോകാൻ പോകുന്നതുകൊണ്ടാണോ നിങ്ങൾ ഇങ്ങനെ പെരുമാറുന്നത്? നിങ്ങളും ഒരച്ഛനല്ലേ?
അതുകൊണ്ടാണ് ഭാസ്കര എന്നെ കൊല്ലാൻ പറഞ്ഞത്.
നിങ്ങൾ എന്ത് തടസ്സം പറഞ്ഞാലും എന്റെ മോളെ എനിക്ക് കൊണ്ടുപോയേ തീരൂ.
ഭാസ്കരന്റെ മോള് ഇവിടെ ഇല്ല.
കുറുപ്പേ,
ഭാസ്കരൻ കണ്ടത് എന്റെ മോള് നളിനിയാണ്.
അപ്പോ എന്റെ മോളെവിടെ?
ശാരദയെയും നളിനിയെയും എന്റെ സ്വന്തം മക്കളെ പോലാണ് ഞാൻ വളർത്തിയത്. പക്ഷെ ഒരാഴ്ചക്ക് മുമ്പ് ശാരദ എന്റെ വളർത്തുമോളാണെന്നുള്ള സത്യം അവൾ അറിഞ്ഞു.
എന്നിട്ട്
ആരും അന്വേഷിക്കരുതെന്നൊരു എഴുത്തെഴുതി വച്ചിട്ട് ശാരദ എങ്ങോട്ടോ പോയി കളഞ്ഞു.
നിങ്ങൾ അവളെ അന്വേഷിച്ചോ? ഇല്ല, നിങ്ങൾ അന്വേഷിക്കേണ്ട കാര്യമില്ലല്ലോ. അവൾ എന്റെ മകളല്ലേ. കുറുപ്പേ, എന്റെ മോളെ കാണാൻ ഞാൻ ആദ്യം ഇവിടെ വന്നപ്പോ നിങ്ങൾ എന്തുകൊണ്ട് എന്നോട് ഇത് പറഞ്ഞില്ല? നിങ്ങളെ മോളെ കാണിച്ച് നിങ്ങൾ എന്തിനെന്നെ കബളിപ്പിച്ചു?
നീ എന്തെങ്കിലും കടുങ്കൈ കാണിക്കുമെന്ന് കരുതി ഭയന്ന് ചെയ്തു പോയതാ ഭാസ്കര. എന്നോട് ക്ഷമിക്ക് ഭാസ്കര, ക്ഷമിക്ക്.
ഈ ഭൂമിയിൽ എവിടെയെങ്കിലും എന്റെ മോൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഞാൻ അവളെ കണ്ടുപിടിക്കും.